പെർത്തിന് പിറകെ അഡ്ലേഡിലും ഡക്കായ വിരാട് കോഹ്ലി ലോകകപ്പിനു മുമ്പ് പാഡഴിക്കുമോ? ക്രിക്കറ്റ് ലോകത്തിനു മുന്നിൽ രണ്ട് തവണ പൂജ്യനായ മുൻ നായകൻ കയ്യിലണിഞ്ഞിരുന്ന ബാറ്റിംഗ് ഗ്ലൗസ് അഴിച്ച് കൈ ഉയർത്തി തലകുനിച്ച് കാണികളോട് മടങ്ങുകയാണ് എന്ന് തോന്നും വിധം പവലിയനിലേക്ക് നടക്കുന്നത് ഓരോ ക്രിക്കറ്റ് പ്രേമിയുടെയും മനസ്സിൽ ചോദ്യമായി ഉയരുകയാണ്. ഇതുവരെയുള്ള കിങ് കോഹ്ലിയുടെ ബാറ്റിംഗ് ചരിത്രം തിരഞ്ഞാൽ ഓരോ വീഴ്ചകളും തുടർന്ന് തന്റെ രാജവാഴ്ചകളുടെ കാലമാക്കിയ ബാറ്ററാണ് അദ്ദേഹം. പെർത്തിൽ മിച്ചൽ സ്റ്റാർക്ക് ഒരുക്കിയ കെണിയിലേക്ക് ചെന്നുകയറുകയായിരുന്നു കോഹ്ലി. ബാക്ക്വേർഡ് പോയിന്റിൽ കൂപ്പർ കൊണോലിയെ കൃത്യമായി വിന്യസിച്ച സ്റ്റാർക്ക് ഓഫ് സ്റ്റമ്പിന് പുറത്തെറിഞ്ഞ ബോൾ തന്റെ സ്വതസിദ്ധമായ ഡ്രൈവിലൂടെ കളിച്ചപ്പോൾ ബൗണ്ടറിക്കും കോഹ്ലിക്കുമിടയിൽ കൊണോലിയുടെ പറന്ന കൈകൾ കുരുക്കാവുകയായിരുന്നു. മനോഹരമായ ക്യാച്ച്. ഓസ്ട്രേലിയൻ പിച്ചിൽ ആദ്യ ഡക്ക്. അഡ്ലേഡിലാവട്ടെ കളിമറന്ന് ബാറ്റ് വെച്ച അവസ്ഥയും. സേവിയർ ബാർട്ട്ലെറ്റിന്റെ മൂന്ന് ബോളുകളും ശ്രദ്ധയോടെ പ്രതിരോധിച്ചുവെങ്കിലും നാലാമത്തെ ബോളിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി. വീണ്ടും പൂജ്യത്തിന് പുറത്ത്. ആരാധക ഹൃദയങ്ങൾ ചെറുതായല്ല വിങ്ങിയത്. തുടർന്നായിരുന്നു കയ്യുറ അഴിച്ചുള്ള പ്രകടനവും. എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ സംശയമുണരുകയാണ്. പക്ഷേ ഇന്ത്യയുടെ മുൻ ഓപ്പണർ സുനിൽ ഗവാസ്കറിന് സംശയം ലേശം പോലുമില്ല. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെയെന്നല്ല, 2027 ലോകകപ്പിലും അയാൾ ഇന്ത്യൻ ടീമിനായി കളിക്കാനുണ്ടാവും. രണ്ട് തവണ ഡക്കായാൽ കരിയർ അവസാനിപ്പിക്കുന്ന ഒരു ബാറ്ററല്ല അദ്ദേഹം. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത് എങ്കിൽ നിങ്ങളുടെ ചിന്തയേ തെറ്റാണ്. ബാറ്റിംഗ് ഗ്ലൗസ് അഴിച്ച് കൈയുയർത്തിയത് ഒരിക്കലും ഒരു വിടവാങ്ങലിന്റെ ലക്ഷണമല്ല. അത് ശക്തമായ തിരിച്ചുവരവിന്റെ അടയാളം മാത്രമാണ്. ഇനി സിഡ്നിയാണ്. സിഡ്നിയിൽ കാണാമെന്നുള്ള സൂചന മാത്രമാണത്. സിഡ്നിക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയുമായുള്ള ഏകദിന മത്സരമുണ്ടല്ലോ. അതിനുശേഷം 2027 ലോകകപ്പ് മത്സരം. അതവർക്ക് രണ്ടുപേർക്കുമുള്ളതാണ്, കോഹ്ലിക്കും രോഹിത്തിനുമെന്ന് Sunil Gavaskar അഭിപ്രായപ്പെട്ടു.